ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും eissahnme ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു ചെറിയ shoppingvideo ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ചായിട്ടുണ്ടായിരുന്നു ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയതായിരുന്നു. ഞങ്ങൾ അബുദാബിയിലുള്ള ഗ്രാൻഡ് എമിറേറ്റ് മാർക്കറ്റിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഷോപ്പിലേക്ക് ആദ്യമൊക്കെ എപ്പോഴും വരാനുള്ള ഷോപ്പായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങോട്ട് പോകാറില്ല. ആദ്യത്തെ റൂമിന്റെ അടുത്തായതുകൊണ്ട് എപ്പോഴും ഈ ഷോപ്പിലേക്ക് തന്നെ കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ഷോപ്പിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ അധികവും ഞാൻ പാത്രങ്ങളും മക്കൾക്കുള്ള എല്ലാ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ. അബുദാബിയിലുള്ളവർക്ക് ഈ ഷോപ്പ് അറിയണമെങ്കിൽ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. ഗ്രാൻഡ് എമിറേറ്റ് ഡിസ്കൗണ്ട് മാർക്കറ്റ് എന്നടിച്ചാൽ ഇതിന്റെ ലൊക്കേഷൻ കറക്റ്റ് കിട്ടും. ബസ് സ്റ്റേഷന്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ ഒരുപാട് കളക്ഷനും ഒരുപാട് ഈ ഒരു ഫ്ലോറിൽ തന്നെ ഒരുപാട് പാത്രങ്ങൾ തന്നെയാണ് കേട്ടോ. വെറൈറ്റി വെറൈറ്റി ബോട്ടിൽസ് ആയാലും പാനുകളായാലും പാത്രങ്ങളായാലും ഒക്കെ ഇവിടെ ഒരുപാട് ഐറ്റംസ് കാണാൻ പറ്റും. 3 ഫ്ലോറാണ്. അത് ഒരു ഫ്ലോറിൽ ഇതേപോലുള്ള ഐറ്റംസാണ്. രണ്ടാമത്തേത് മുകളിലത്തെ ഫ്ലോറിൽ ഡ്രസ്സുകളൊക്കെയാണ് കേട്ടോ. ഡ്രസ്സ്, ഷൂ, ചെരുപ്പ് അങ്ങനെ ഐറ്റംസൊക്കെ ഉണ്ട്. താഴെ ഗ്രോസറി ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷനും വെറൈറ്റികളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അത് ഞാനിങ്ങനെ വാങ്ങിക്കില്ലെങ്കിലും ഒരു വീഡിയോ എടുത്തതാണ്. ഇതിന്റെ വീഡിയോ കുറച്ച് മുമ്പ് ഈ ഷോപ്പിന്റെ 2-3 വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് മുന്നത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് വാങ്ങിച്ചിട്ട് ബോട്ടിൽസ് അത് എന്റെ കിച്ചൺ കബോർഡിൽ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ എപ്പോൾ ചെന്നാലും വെറൈറ്റി വെറൈറ്റി ബോട്ടിൽസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് കളക്ഷനാണ് കേട്ടോ. ഇതിന്റെ മുന്നത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷനായാലും ഒരുപാട് ഡ്രസ്സിന്റെ കളക്ഷനായാലൊക്കെ പിന്നെ എന്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് മോൻക്ക് കുറച്ച് പെൻസില്, റബ്ബർ അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിക്കാനും പിന്നെ കിച്ചൺസ് കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതിങ്ങനെ തിരഞ്ഞ് നടക്കുകയായിരുന്നു. അതിനിടയിൽ ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ എന്റെ കൂടെ എമിന് മാത്രമേ ഉള്ളൂ. ഞാനും എമിന് മാത്രമാണ് ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ.
ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്തായാലും പാത്രങ്ങൾ നോക്കുന്ന സമയത്തായാലും ഒക്കെ എമിന് ബോറടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവന് പറയുന്നുണ്ടായിരുന്നു പോവാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവന് കപ്പും പ്ലേറ്റൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് സൈലൻ്റ് ആയിട്ടിരുന്നു കേട്ടോ. എന്നാലും പോവാന്ന് പറഞ്ഞിട്ട് കരയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അവന് കപ്പും പ്ലേറ്റൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതും വാങ്ങിക്കാൻ അത് തിരഞ്ഞിങ്ങനെ നടക്കുകയായിരുന്നു. അതിനിടയിൽ പല കപ്പുകൾ, വെറൈറ്റി കപ്പുകളായാലും പാത്രങ്ങളായാലും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ലഞ്ച് ബോക്സൊക്കെ കാണുമ്പോൾ നമുക്ക് സ്കൂളിലും കോളേജിലും പഠിച്ച ഓർമ്മകളൊക്കെ വരുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ അറബിക്സ് ഒരുപാട് പാത്രങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് അറബികളാണ് വരുന്നത്. വെറൈറ്റി വെറൈറ്റി പിന്നെ കുറച്ച് അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ. ഇതുപോലുള്ള പാത്രങ്ങൾക്ക് റേറ്റ് ഉണ്ട്. നമുക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ള റേറ്റുള്ള സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. ഇവിടെ വലിയ ഫ്ലോർ ആയത് തന്നെ ഞാൻ വന്ന സമയത്തൊക്കെ ആളുകൾ കുറവായിരുന്നു കേട്ടോ. പിന്നെ നല്ല ആളുകളൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ പാത്രങ്ങൾ വാങ്ങിക്കാനുള്ള പിന്നെ സമയമായാലും ഡ്രസ്സ് വാങ്ങിക്കുന്ന സമയമായാലും നമുക്ക് ടൈം പോകുന്നേ അറിയില്ല കേട്ടോ. ഇതൊക്കെ ഒരുപാട് ടൈം നമുക്ക് വേണ്ടി വന്നാൽ നമുക്ക് തികയൂല, അത്രയ്ക്ക് നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ വാങ്ങിയില്ലെങ്കിലും ഇതൊക്കെ കണ്ടിരിക്കാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റി വെറൈറ്റികളൊക്കെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലോർ തന്നെ ഒറ്റ വീഡിയോ ആയിട്ട് തന്നെ ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആക്കാൻ തന്നെ ഇതിൻ്റെ ഫ്ലോറുണ്ട്. അപ്പോൾ ചെറിയ ഭാഗങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഏതാ വാങ്ങണത് നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. അത്രയ്ക്കും വെറൈറ്റി പാത്രങ്ങളാണ് കേട്ടോ. പല മോഡലിലും പല പല ഐറ്റംസിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോനും ഹസ്ബൻഡും കൂടി കളിക്കാൻ പോയതായിരുന്നു. ആ സമയത്താണ് ഞാനും എമിനും കൂടി ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ നമ്മളെ ഡ്രോപ്പ് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ തിരിച്ച് വരുന്ന സമയത്ത് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ പിന്നെ കറങ്ങിയിട്ട് നമുക്ക് ടൈം തികയുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്കും ഇതിൻ്റെ ഉള്ളിൽ കറങ്ങി നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. പല റേറ്റുകളിലാണ് കേട്ടോ, പല സൈസുകളിലാണ്. ഇതുപോലൊക്കെ ഷോപ്പ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഹസ്ബൻഡിനൊന്നും കൂട്ടാറില്ല കേട്ടോ. കാരണം എനിക്ക് ഒറ്റക്കായിട്ട് ഇതുപോലെ സാവധാനം പിന്നെ ഓരോന്ന് നോക്കിയിട്ട് വേണം പിന്നെ പർച്ചേസ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിനെ ഞാൻ കൂട്ടാറേ ഇല്ല. ഞാൻ ഇത് ഒറ്റയ്ക്ക് തന്നെയാണ് വരാറുള്ളത്. കാരണം എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നെ എൻ്റെ എല്ലാം കഴിഞ്ഞിട്ടാണ് വിളിക്കാറ് കേട്ടോ. അപ്പോൾ നമുക്ക് സമാധാനത്തോടെ നമുക്ക് പർച്ചേസും ചെയ്യാം. അപ്പോൾ എന്താണ് ഹസ്ബൻഡുമാർ ഇതൊരിക്കലും പിന്നെ അവർ ഡ്രസ്സായാലും ഇതുപോലെ പാത്രസായാലും അവരൊരിക്കലും പിന്നെ കൂടെ നിൽക്കാനോ അവർ പർച്ചേസ് ചെയ്യാനോ ഒരിക്കലും ഇഷ്ടപ്പെടില്ല കേട്ടോ. കാരണം അവർക്കിത് താല്പര്യമില്ല. അവർക്കിതിന് ടൈം, ഇതിനുള്ള ടൈമൊന്നും അവർക്കില്ല കേട്ടോ. നമ്മളെ പെണ്ണുങ്ങളായാൽ പിന്നെ നമുക്കിതുപോലെ ഇത് ആസ്വദിക്കാനും ഇതിൻ്റെ ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് ഒരുപാട് നോക്കിയിരിക്കാനൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലുള്ള ആളാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇവിടുന്നാണ് ഞാൻ ഷോളാങ്കറൊക്കെ വാങ്ങിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ചായിട്ട് ആയി വാങ്ങിച്ചിട്ട്, അപ്പോൾ വാങ്ങിക്കണം ഒരുപാട് ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കും കേട്ടോ. അങ്ങനെ ഒരു ഷോളാങ്കറൊക്കെ വാങ്ങിച്ചു. ഞാൻ മറ്റേ ഷോപ്പിലൊക്കെ പോയപ്പോഴൊന്നും അവിടെ നിന്നൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങിക്കാറ്. അങ്ങനെ ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇങ്ങനെ എമ്മിനും ഈസക്കും പ്ലേറ്റും കപ്പൊക്കെ ഇങ്ങനെ തിരഞ്ഞ് നടക്കുകയാണ് കേട്ടോ. അതിനിടയിലാണ് ഇതൊക്കെ കണ്ടത്. അങ്ങനെ പാത്രം അരിയൊക്കെ ഇട്ട് വെക്കാൻ പാത്രം ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പ്ലേറ്റ് ഇങ്ങനെ തിരഞ്ഞ് നടക്കുന്ന സമയത്ത് തന്നെ പല വെറൈറ്റി പ്ലേറ്റൊക്കെ സെറ്റായിട്ടും സെപ്പറേറ്റ് ആയിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് അവർക്ക് പ്ലേറ്റ് വാങ്ങിക്കുക. അവന്റേത് എമിന്റേത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസമായിട്ട് പ്ലേറ്റിന് കരയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ രണ്ടാൾക്കും ഒരേ പിന്നെ ഒരുപോലെ തന്നെ രണ്ടും വ്യത്യസ്തതായിട്ട് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അവന് അതാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ബോയ്സ് ആയതുകൊണ്ട്, ആൺകുട്ടികളായതുകൊണ്ട് ബ്ലൂ കളറാണ് കേട്ടോ തിരഞ്ഞെടുത്തത്. അവർക്ക് രണ്ടാൾക്കും പ്ലേറ്റും കപ്പൊക്കെ വാങ്ങി. അപ്പോൾ ഒരുപാട് ഇഷ്ടമായിട്ടോ.
ഇതാണ് കേട്ടോ മുകളിലത്തെ ഫ്ലോറ്. ഇവിടെ ഡ്രസ്സുകളാണ് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ ഷൂ, ചെരുപ്പ് ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഇത് താഴത്തെ ഫ്ലോറായിട്ടാണ് കേട്ടോ. ഇവിടെ ശരിക്കും ഒറിജിനൽ പ്ലാന്റ്സ് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ ഇത് ഒറിജിനലല്ല, പ്ലാസ്റ്റിക്കാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ ഒറിജിനലായിട്ട് തോന്നിക്കും. ഈ ഫ്ലോറിലാണ് കേട്ടോ കുട്ടികളുടെ സ്കൂൾ ഐറ്റംസൊക്കെ. പിന്നെ ഇതുപോലുള്ള വെറൈറ്റി ഒരുപാട് ഫ്ലവേഴ്സും ഉണ്ട്. പിന്നെ ഈ ഭാഗത്ത് തന്നെയാണ് കേട്ടോ, ഈ ഫ്ലോറിൽ തന്നെയാണ് നമ്മുടെ ടോയ്സുകളൊക്കെ കിടക്കുന്നത്. ഒരുപാട് വെറൈറ്റി ടോയ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ആയിട്ട് വന്നാൽ അവർ എന്തായാലും ഒന്നൊക്കെ എടുത്തിട്ട് പോകാറുള്ളൂ. അപ്പോൾ എമിനി പറയുന്നുണ്ട് ടോയ്സ് വേണമെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഇഷ്ടം പോലെ നമ്മുടെ റൂമിൽ ടോയ്സൊക്കെ ഉണ്ട്. അതൊരു തവണ വാങ്ങിയിട്ട് പിന്നെ അത് യൂസ് ചെയ്യില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് ടോയ്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ ടോയ്സൊന്നും വാങ്ങി കൊടുക്കാറില്ല കേട്ടോ. ഷോപ്പിങ്ങിന് ഇറങ്ങുമ്പോൾ ടോയ്സ് വാങ്ങി കൊടുക്കാറില്ല. ഷോപ്പിങ്ങിന്റെ ടോയ്സിന്റെ സ്ഥലത്തെത്തുമ്പോൾ പിന്നെ അവിടുന്ന് മെല്ലെ വേറെ സ്ഥലത്തേക്ക് പോകാനേ നോക്കാറ്, ആ ഭാഗത്തേക്ക് പോകാറേ ഇല്ല. പിന്നെ ഇവിടുന്ന് കുറച്ച് പെൻസില്, റബ്ബർ അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പല വെറൈറ്റി ഐറ്റംസിൽ തന്നെ പെൻസിലൊക്കെ കാണാൻ പറ്റും, പല റേറ്റുകളിലൊക്കെ കാണാൻ പറ്റും. നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇത് ഒരു ഒന്നൊന്നും കിട്ടൂല. അപ്പോൾ ഒരു സെറ്റായിട്ട് തന്നെ ഇവിടുന്നൊക്കെ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ സെറ്റൊക്കെ വാങ്ങിച്ച് വെക്കാറാണ്. അപ്പോൾ ഈ കുറച്ചായിട്ടുണ്ടായിരുന്നു കേട്ടോ, കഴിഞ്ഞ വർഷം വാങ്ങിയതായിരുന്നു പെൻസിൽ. അപ്പോൾ അത് വാങ്ങിക്കാണ്ടായിരുന്നു. പിന്നെ നോട്ട് ബുക്ക്, പല ബുക്കുകളും സ്റ്റോറി ബുക്കുകളൊക്കെ ആ ഭാഗത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഇതിന്റെ മുന്നായിട്ട് 2-3 shoppingvideo ഈ ഷോപ്പിങ്ങിന്റെ വീഡിയോ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അത് കാണാത്തവർക്കായിട്ട് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കാം, ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ താഴെ ഭാഗത്തെത്തിയ സമയത്ത് എമിന് ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത് അവിടുന്ന് ബില്ലൊക്കെ അടിച്ച് പോന്നു കേട്ടോ. പിന്നെ വീട്ടിലെത്തിയ സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതാ ഈ ഐറ്റംസാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡ് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങളായിരുന്നു കേട്ടോ വാങ്ങിയത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ടൊക്കെ വരാം. Thank you for watching.